ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് 2022-24 പദ്ധതിയുടെ ഭാഗമായി wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തിയ പഞ്ചവാദ്യ തിമില കലാകാരന്മാരുടെ അരങ്ങേറ്റം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
wadakkanchery block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president KV Nafeesa പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ചെയ്തു.
കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ഇതിന്റെ അരങ്ങേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. കഴിഞ്ഞ വർഷം നമ്മൾ മുള്ളൂർക്കര പഞ്ചായത്തിൽ സ്റ്റേജ് ഹാളിലാണ് നമ്മൾ പരിപാടി നടത്തിയത്. കണ്ടമാനം ആളുകൾ, രക്ഷാകർത്താക്കൾ ഉൾപ്പെടെ മറ്റു പല ആളുകളും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് അരങ്ങേറ്റം അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് നിങ്ങൾ രക്ഷാകർത്താക്കൾ ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായി തീരുമാനിച്ചു. പക്ഷേ ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 1995 കാലഘട്ടത്തിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ഗ്രാമപഞ്ചായത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗവൺമെന്റിന്റെ കയ്യിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെന്റിന്റെയോ വല്ല ഫണ്ടാണ് നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ചിരുന്നത്.
ജോയിന്റ് BDO Raheena AA സന്നിഹിതയായിരുന്നു. ചടങ്ങിൽ erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് member KB Babitha, block panchayat head clerk Sreedevi S, വജ്ര ജൂബിലി ഫെലോഷിപ്പ് അംഗമായ kalamandalam Subhash TM, block panchayat GEO Deepak CR എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വജ്ര ജൂബിലി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, SCDO, CDPO, ക്ഷീരവികസന വകുപ്പ് എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് അംഗമായ നിഖിൽ R ഉണ്ണി പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വജ്ര ജൂബിലി അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.